കോൺഗ്രസിന്റെ സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലിന് രാജ്യം പുതിയ പദവി നൽകുകയാണ്. പാർട്ടിയോടൊപ്പം നിതാന്തമായ പരിശ്രമത്തിൽ പൊരുതി നേടിയ പദവി എന്ന് തന്നെ പറയാം. ആലപ്പുഴ എം പിയായ കെ സി വേണുഗോപാലിനെ പാർലമെന്റിന്റെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ അധ്യക്ഷനായി നിയമിക്കുകയാണ്. നിയമനം സംബന്ധിച്ച് കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി നൽകിയ ശുപാർശ ലോക്സഭാ സ്പീക്കർ ഓം ബിർള അംഗീകരിച്ചതോടെയാണ് കോൺഗ്രസ് മറ്റൊരു ചരിത്ര വിജയം കൂടി നേടിയിരിക്കുന്നത്. നിലവിൽ മന്ത്രിയായിരിക്കുന്നവർക്ക് പാർലമെന്റ് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയിൽ അംഗമാകാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഭരണപക്ഷത്തു നിന്നും പ്രതിപക്ഷത്തു നിന്നുമുള്ള ഇരുപത്തിരണ്ടോളം എം പിമാരാണ് ഇതിൽ അംഗമായിട്ടുള്ളത്. ടി ആർ ബാലു, ധർമ്മേന്ദ്ര യാദവ്, സൗഗത് റോയ് തുടങ്ങിയ പ്രതിപക്ഷ അംഗങ്ങളും സമിതിയിലുണ്ടാകും. ഇത് സംബന്ധിച്ച് ലോക്സഭാ വിജ്ഞാപനം അധികം വൈകാതെ തന്നെ പുറത്തിറങ്ങുകയാണ്. അതായത് ഇന്ത്യൻ പാർലമെന്റിലെ മൂന്ന് ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിൽ വളരെ പ്രധാനപ്പെട്ടതാണ് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി. രാജ്യത്തെ തന്നെ ഏറ്റവും ആളുകൾ ചർച്ച ചെയ്യുന്ന സർക്കാരിന്റെ വരവുകളും ചെലവുകളും ഓഡിറ്റ് ചെയ്യാനുള്ള അധികാരമാണ് ഈ കമ്മിറ്റിക്കുള്ളത്. കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ എന്ന സി എ ജി സമർപ്പിക്കുന്ന ഓഡിറ്റ് റിപ്പോർട്ട് പാർലമെന്റിൽ വയ്ക്കുമ്പോൾ അത് പരിശോധിക്കാനുള്ള ഉത്തരവാദിത്തം ഈ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിക്കാണ്. ലോകസഭയിൽ നിന്ന് പതിനഞ്ച് അംഗങ്ങളും രാജ്യസഭയിൽ നിന്ന് ഏഴംഗങ്ങളും ഉൾപ്പെടെ ഇരുപത്തിരണ്ട് അംഗങ്ങളാണ് ഈ കമ്മിറ്റിയിലുള്ളത്. പാർലമെന്റിലുള്ള പ്രാതിനിധ്യം അനുസരിച്ചാണ് കമ്മിറ്റിയിൽ ഓരോ പാർട്ടിക്കും അംഗത്വം ലഭിക്കുന്നത് എന്നുള്ളതാണ് കോൺഗ്രസിന് ഇപ്പോൾ അധ്യക്ഷ സ്ഥാനം ലഭിച്ചിരിക്കുന്നത്. വർഷങ്ങളായി പ്രതിപക്ഷം പോലുമില്ലാതിരുന്ന നമ്മുടെ രാജ്യത്ത് മുഴുവൻ പ്രധാന പദവികളും ഇതുവരെ ബി ജെ പി തന്നെ വഹിച്ചിരുന്നിടത്ത് നിന്നാണ് കോൺഗ്രസ് ഓരോ പദവികളും തിരിച്ചു പിടിക്കുന്നത്. അങ്ങനെ രാജ്യഭരണത്തിന്റെ താക്കോൽ സ്ഥാനങ്ങൾ കൈയടക്കുന്ന കോൺഗ്രസിന്റെ അമരക്കാരനായി മാറുകയാണ് കെ സി വേണുഗോപാൽ. നമുക്കറിയാം, ദീർഘകാലമായി എ ഐ സി സിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി എന്ന പദവി വഹിക്കുന്ന കെ സി വേണുഗോപാൽ ആ സ്ഥാനം ഏറ്റെടുക്കുന്നത് തന്നെ പാർട്ടി ഏറ്റവും തളർന്നു നിൽക്കുന്നൊരു സമയത്തായിരുന്നു. എല്ലാ മേഖലകളിലും തകർന്നപ്പോഴും തളർന്നപ്പോഴും പല പ്രമുഖരും അധികാര സ്ഥാനങ്ങൾ തേടി പാർട്ടിയെ വഞ്ചിച്ചു പോയപ്പോഴും പാറ പോലെ ഉറച്ചു നിന്നു കെ സി വേണുഗോപാൽ. പുറത്താക്കിയതിന്റെയും നടപടിയെടുത്തതിന്റെയുമായ ലെറ്റർ പാഡുകളിൽ ഒപ്പിട്ടു തഴഞ്ഞ പേനയുമായി പുതിയ ചരിത്രം രചിച്ചു പാർട്ടി തിരിച്ചു പിടിക്കുകയായിരുന്നു കെ സിയുടെ ചുമതല. തന്നിലേൽപ്പിച്ച ദൗത്യവും ചുമതലയും ഇത്രയും ഭംഗിയായി നിർവഹിക്കുന്നത് കൊണ്ട് തന്നെ പാർട്ടി പ്രവർത്തകർക്കും അതുപോലെ ഗാന്ധി കുടുംബത്തിന്റെയും പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയുടെയും ഒക്കെ വിശ്വസ്തനായി മാറിയിരിക്കുന്നു കെ സി വേണുഗോപാൽ. രാഹുൽ നടത്തിയ ഭാരത് ജോഡോ യാത്ര അടക്കമുള്ള പ്രധാന പ്രചാരണ പരിപാടികളുടെ സംഘാടകൻ കൂടിയാണ് കെ സി വേണുഗോപാൽ. കഴിഞ്ഞ തവണ കോൺഗ്രസ് കൈവിട്ട ആലപ്പുഴ സീറ്റ് തിരികെ പിടിക്കാനാണ് രാജ്യസഭാ അംഗത്വം രാജിവെപ്പിച്ച് കെ സി വേണുഗോപാലിനെ ഇത്തവണ കേരളത്തിൽ മത്സരിപ്പിച്ചത്. അതും അദ്ദേഹം പിടിച്ചെടുത്തു, പാർട്ടിക്ക് നൽകി.
അങ്ങനെ പടുകുഴിയിൽ വീണു എന്ന് കരുതിയ മഹത്തായൊരു പാർട്ടിയെ കൈപിടിച്ചുയർത്തിയവരിൽ പ്രമുഖനായ കെ സിക്ക് ഇപ്പോൾ പാർട്ടി നൽകിയിരിക്കുന്ന പദവി ഒരിക്കലും അധികമാവില്ല എന്നുറപ്പാണ്. ഏതായാലും ഒരു കാര്യം നമുക്കുറപ്പിക്കാം, പാർലമെന്റ് അനുവദിച്ച പണം സർക്കാർ ആവശ്യാനുസരണം ചെലവഴിച്ചോ എന്ന് കണ്ടെത്തുകയാണ് എ സി വേണുഗോപാലിൻ അധ്യക്ഷനായ സമിതിയുടെ പ്രധാന ചുമതല എന്നിരിക്കെ അതിൻ്റെ അമരക്കാരനായി കെ സി എത്തുന്നതോടെ ഇതുവരെ നടന്ന കണക്കുകളിലെ കളികൾ മോദിക്കും കൂട്ടർക്കും ഇനി നടക്കില്ല എന്നുള്ളത് ഉറപ്പാണ്.